നമസ്കാരം. ഇന്ന് ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ എന്ത് കുക്ക് ചെയ്യണമെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ്, കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇന്ന് ജോലിയായിരുന്നു. അച്ഛൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടില്ല, ഞാനാണ് ആദ്യം വന്നത്. അപ്പം എന്ത് കുക്ക് ചെയ്യണമെന്നിങ്ങനെ ആലോചിച്ചപ്പോഴാണ്, അല്ല എന്താണ് കുക്ക് ചെയ്യാനുള്ളതെന്ന് ഫ്രിഡ്ജ് തുറന്നിങ്ങനെ നോക്കിയപ്പോഴാണ് ഒരു ബ്രിഞ്ചാൾ ഇരിക്കുന്നത് കണ്ടത്. നമ്മുടെ വഴുതനങ്ങ ഉണ്ടല്ലോ, ചിലയിടത്ത് അതിനെ കത്തിരിക്കാന്ന് പറയും ചില സ്ഥലങ്ങളിൽ. അപ്പം അത് കണ്ടപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു ബാംഗ്ലൂർ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത്, കതിരവൻ എന്നാ പേര്, തമിഴ്നാട്ടുകാരനാണ്. അപ്പം ഇവനുണ്ടാക്കുന്ന ബ്രിഞ്ചാളിന്റെ ഒരു ഐറ്റം ഉണ്ടായിരുന്നു, ഒരു ഫ്രൈ, നല്ല മസാലയൊക്കെ ചേർത്ത്. അപ്പം എന്നാൽ പിന്നെ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഞാനത് ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല, പക്ഷെ ഒരുപാട് തവണ കഴിച്ചിട്ടുണ്ട്. കാരണം ഇവൻ നമ്മുടെ റൂമിലൊക്കെ വരുമ്പം, ഞങ്ങളുടെ റൂംമേറ്റ് അല്ല, പക്ഷേ ഇവൻ നമ്മുടെ റൂമിലൊക്കെ വരുമ്പോൾ ഞങ്ങൾ ഒരുപാട് തവണ ഉണ്ടാക്കാറുണ്ട് ഇവനെ കൊണ്ട്. അപ്പോൾ അതിന്റെ കൂട്ടൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ടായിരുന്നു. അപ്പം അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഇതുവരെ അത് കഴിച്ചിട്ട് മാത്രമേ ഉള്ളൂ, ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പം എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത്, ആദ്യം ഞാനൊരു 6 കാശ്മീരി ചില്ലി സോക്ക് ചെയ്തത്, അതൊരു 10 മിനിറ്റ് ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്തിട്ടാണ് അതിട്ടിട്ടുണ്ട്. അതുപോലെ ഒരു 6-7 അല്ലി വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. വെളുത്തുള്ളി ഇതിന് നല്ലോണം വേണം, നമുക്ക് അതിന്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അതിന്റെ കൂടെ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മുളക് പൊടി ചേർക്കാം, നിങ്ങളുടെ എരിവിന്റെ താല്പര്യം അനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാം. അതുപോലെ അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതിന്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ ജീരകം പൊടിച്ചത് ചേർക്കുന്നുണ്ട്. ഉപ്പ് നമുക്ക് ആവശ്യത്തിനുള്ളത് ചേർക്കാം, ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച്. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിൽ നമ്മൾ 2 ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. ഒരുപാട് അങ്ങ് അരയണ്ട, ഒരു മീഡിയം ലെവലിൽ അങ്ങ് അരഞ്ഞ് കിട്ടിയാൽ മതി. അപ്പോൾ അത് അരച്ച് വെച്ചിട്ട് നമുക്ക് ബ്രിഞ്ചാൾ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് ഞാൻ ഇങ്ങനെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. 3 പീസായിട്ടാണ് ഒരു ബ്രിഞ്ചാൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കൊരു പാൻ ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിച്ച്, എണ്ണ നല്ലോണം ചൂടായി വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് അതിന്റെ ഒരു അരപ്പ് ഇത്രയും അരഞ്ഞാൽ മതിയാവും, നമുക്ക് ഒരുപാട് അങ്ങ് അരഞ്ഞു പോകണ്ട. ഇതതിന്റെ ഒരു കറക്റ്റ് പരുവം. ഇപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ബ്രിഞ്ചാൾ വെച്ച് കൊടുക്കാം. ബ്രിഞ്ചാൾ വെച്ച് കൊടുത്തിട്ട് നമുക്ക് അതിന്റെ പുറത്തൂടെ നമ്മുടെ മസാലക്കൂട്ട് നല്ലോണം തേച്ച് കൊടുക്കാം. നല്ലോണം തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് നമുക്ക് ഒരു സൈഡ് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഈ സൈഡിൽ നമ്മൾ നല്ലോണം മസാല തേച്ച് പിടിപ്പിക്കണം. രണ്ട് സൈഡിലും ഒരുപോലെ നമ്മൾ മസാല തേച്ച് പിടിപ്പിക്കണം.
ഇനി ആ സൈഡൊന്ന് വേവുന്നോടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഒരു സൈഡ് അത്യാവശ്യം ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് വീണ്ടും മറിച്ചിട്ട് കൊടുക്കാം. മറിക്കുമ്പോഴത്തേക്കും നമ്മൾ ആദ്യം തേച്ച മസാല കുറച്ചൊക്കെ പാനിൽ ഒട്ടിപ്പിടിക്കും. അത് കുഴപ്പമില്ല, നമുക്ക് കുറച്ചുകൂടെ മസാല ആ സൈഡിൽ നമുക്ക് തേച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് മസാലയൊക്കെ നല്ലോണം അതിനകത്തോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടൊരു ഫോർക്ക് വെച്ചിങ്ങനെ കുത്തി കൊടുക്കാം. അപ്പോൾ ആ മസാലയൊക്കെ അതിൻ്റെ ബ്രിഞ്ചാളിൻ്റെ അകത്തേക്ക് നല്ലോണം ഇറങ്ങിച്ചെല്ലും. ഇപ്പോൾ നമ്മുടെ ബ്രിഞ്ചാളിൻ്റെ രണ്ട് സൈഡും നല്ലോണം വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ പുറത്തേക്ക് നമുക്ക് കുറച്ച് ഒരു നാരങ്ങ കട്ട് ചെയ്തിട്ട് അതിൻ്റെ കുറച്ച് നീര് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് അതിൻ്റെ പുറത്തേക്ക് പിഴിഞ്ഞ് കൊടുക്കാം. ഞാൻ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് പാനിൽ നിന്ന്. കഴിക്കാനായിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം, അതുപോലെ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം. അത് നമ്മുടെ ഇഷ്ടമാണ് എന്തിൻ്റെ കൂടെ കഴിക്കണം എന്നുള്ളത്. അപ്പോൾ ഇതാ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം റെഡി ആയിട്ടുണ്ട്. നമുക്ക് കഴിച്ചു നോക്കിയാലോ എങ്ങനെയുണ്ടെന്ന്. നല്ല ചൂട് ചോറുണ്ട്, കുറച്ച് മോരുകറി എടുത്തിട്ടുണ്ട്, നാരങ്ങാച്ചാറുമുണ്ട്. നമുക്ക് ആദ്യം നമ്മുടെ സ്പെഷ്യൽ ഐറ്റം കഴിച്ച് നോക്കാം. മസാല എടുത്ത് മോരുകറി മിക്സ് ചെയ്ത് കഴിച്ച് നോക്കാം. ഇതിൻ്റെ മസാല ഒക്കെ നല്ലോണം ഇതിൻ്റെ അകത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് അകത്തൊന്നെടുക്കാം. ടേസ്റ്റ് എന്ന് വെച്ചാൽ നമ്മുടെ എരിവും അതുപോലെ ലാസ്റ്റ് നാരങ്ങ പിഴിഞ്ഞതിൻ്റെ പുളി എല്ലാം കൂടെ ആയപ്പോഴത്തേക്കും അടിപൊളിയാണ്. അതുപോലെ നമ്മൾ വെളുത്തുള്ളി നല്ലോണം ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളി ടേസ്റ്റ് നല്ലോണം എടുത്ത് വെപ്പുണ്ട്. നാരങ്ങ അച്ചാർ കൊടുക്കും നാട്ടിൽ നിന്ന് അമ്മ കൊടുത്ത് വിട്ടാണ്. ഓഫ്, അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ ലെവലാണ്. നമുക്ക് മൂന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. നാരങ്ങാച്ചാറും മോരുകറി കുറച്ച് ബ്രിഞ്ചോളും കൂടെ. സൂപ്പർ. അപ്പം നിങ്ങളിത് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഈസിയാണ്. അതായത് കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ നമുക്ക് ഇതിനകത്ത് വേണ്ടി വരുന്നുള്ളൂ. അതുപോലെ തന്നെ ബ്രിഞ്ചോൾ നമ്മൾ വാങ്ങുമ്പം ഒത്തിരി പിഞ്ച് ആയിട്ടുള്ളത് വാങ്ങാതിരിക്കുക. അപ്പം അതിനകത്തോട്ട് ആ വെന്ത് കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് മസാലയൊക്കെ ഇറങ്ങാനായിട്ട് കുറച്ചുകൂടെ ഈസി ആയിരിക്കും. പിന്നെ വേണമെങ്കിൽ നമുക്ക് ബ്രിഞ്ചോൾ നമുക്ക് പാനിലേക്ക് ഇടുന്ന സമയത്ത് വേണമെങ്കിൽ ചെറുതായിട്ട് വേണമെങ്കിൽ ഒന്ന് വരഞ്ഞു കൊടുക്കാം, നമ്മൾ മീനൊക്കെ വരയുന്ന പോലെ. അതുപോലെ നമ്മൾ മസാല അരയ്ക്കുന്ന സമയത്ത് അത് അരഞ്ഞു കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർക്കാം കേട്ടോ.
എല്ലാം ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് അടുത്ത വീഡിയോയിൽ വേറൊരു ടോപ്പിക്കായിട്ട് കാണാം. Okay, bye.